പുഞ്ചിരിക്കാൻ കഴിയുക എന്ന് പറയുന്നുണ്ടല്ലോ, അത് വലിയൊരു സംഭവം. അത് എല്ലാവർക്കും ഉണ്ടാവില്ല. ഈ ദൈവാനുഗ്രഹം എന്നൊക്കെ പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തില് നമ്മളിലെ ഭൂരിഭാഗം ആളുകളും, ചില ആളുകൾ ഇന്നലകളിൽ ജീവിക്കുന്ന ആളുകളാണ്, ചില ആളുകൾ നാളെകളിൽ ജീവിക്കുന്ന ആളുകളാണ്. ഈ ഇന്നലകൾ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലകളിൽ ഉണ്ടായ നഷ്ടങ്ങളിലും അതിന്റെ ദുഃഖത്തിലും ആലോചിച്ചിട്ട് ജീവിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ നാളെകൾ ജീവിക്കുന്ന ആള്, നാളത്തെ എക്സ്പെക്ടേഷൻ, നാളത്തെ ഭയം, അതിനെക്കുറിച്ച് ആലോചിച്ച് ജീവിക്കുന്ന ആളുകൾ, ഇവർക്ക് പുഞ്ചിരിക്കാൻ കഴിയാൻ സാധ്യതയില്ല. പക്ഷെ ചിരിക്കുന്ന ആളുകളുണ്ട്. അവരെന്ന് പറഞ്ഞാൽ അവർ ഇന്ന് ജീവിക്കുന്ന ആളുകൾ. പക്ഷെ അവർക്ക് ഇന്നലകളിൽ നഷ്ടമില്ലാത്തത് കൊണ്ടോ നാളെയെ കുറിച്ചുള്ള ടെൻഷൻ ഉള്ളതോ ഇല്ലാത്തത് കൊണ്ടോ അല്ല കേട്ടോ. അവരെന്ത് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു ബോധ്യമുണ്ട്. അവർക്ക് ബോധ്യം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ എന്ന് പറയുന്നത് ഇന്നത്തോടു കൂടി കഴിഞ്ഞു, നാളെ എന്ന് പറയുന്നത് അത് ഇന്ന് കഴിഞ്ഞിട്ടാണ്. ഈ ബോധ്യം അവരുടെ ഉള്ളിൽ ഉണ്ടായത് കൊണ്ടാണ്. അതിന് അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഇന്നാണ് ജീവിതം. ഈ ഒരു ബോധ്യം അവരുടെ ഉള്ളിൽ ഉണ്ടായത് കൊണ്ടാണ് അവർക്ക് പുഞ്ചിരിക്കാൻ കഴിയുന്നത്.